أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا، فالموريات قدحا، فالمغيرات صبحا، فأثرن به نقعا، فوسطن به جمعا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ആദിയാത്തിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളുടെ തഫ്സീറിൻ്റെ സംഗ്രഹമാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പാരായണം ചെയ്യപ്പെട്ട വചനങ്ങളുടെ അർത്ഥം ഇപ്രകാരമാണ്. ശപിക്കപ്പെട്ട പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. കിതച്ചുകൊണ്ട് അതിവേഗത്തിലോടുന്ന കുതിരകളെ കൊണ്ട് സത്യം. എന്നിട്ട് തീപ്പൊരി പറത്തുകയും അങ്ങനെ പ്രഭാതവേളയിൽ കടന്നാക്രമിക്കുകയും അപ്പോൾ അവിടെ പൊടിപടലങ്ങൾ ഇളക്കിവിടുകയും അങ്ങനെ ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ തള്ളിക്കയറുകയും ചെയ്യുന്നവയെക്കൊണ്ട് സത്യം. വൽ ആദിയാത്തി ലൊബഹ, കിതച്ചുകൊണ്ട് അമിതവേഗത്തിൽ ഓടുന്ന കുതിരകളെക്കൊണ്ട് സത്യം. വൽ ആദിയാത്തി ലൊബഹയിൽ അതിവേഗത്തിലോടുന്ന കുതിരകളെക്കുറിച്ച് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ വചനം അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ആവേശമാണ് കാണിക്കുന്നത്. ഇസ്ലാമിൽ വരാൻ പോകുന്ന യുദ്ധങ്ങളെക്കുറിച്ചുള്ള പ്രവചനവും ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മിപ്പിക്കുന്നു. പറയുന്നു, മുസ്ലിങ്ങളുടെ ജിഹാദ് ചെയ്യുന്നതിലുള്ള ആവേശം എത്രത്തോളം ഉണ്ടായിരിക്കുമെന്നാൽ അവർ തങ്ങളുടെ കുതിരകളെ ശരവേഗത്തിൽ പായിച്ചുകൊണ്ട് എതിരാളികളുടെ കൂട്ടങ്ങളിലേക്ക് പാഞ്ഞടുക്കുന്നതാണ്. അവർക്ക് എന്ത് നാശനഷ്ടം സംഭവിക്കുമെന്നോ ബുദ്ധിമുട്ടുണ്ടാകുമെന്നോ എന്നൊന്നും അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല. എന്തു സംഭവിച്ചാലും ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്നും അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും പിന്തിരിയാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കുതിരകളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും യഥാർത്ഥത്തിൽ അതിൽ യാത്ര ചെയ്തിരുന്ന ധീരരായ മുസ്ലിങ്ങളെക്കുറിച്ചാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. പിന്നീട് പറയുന്നു, ഫൽ മൂരിയാത്തി ഖദ്ഹ, അതായത് എന്നിട്ട് തീപ്പൊരി പറത്തുകയും. അള്ളാഹുവിൻ്റെ റസൂൽ യുദ്ധത്തിന് പോകുമ്പോൾ നേരെ പോയി യുദ്ധം ചെയ്തിരുന്നില്ല. യുദ്ധസ്ഥലത്തു നിന്നും ഒന്ന് രണ്ട് മൈൽ മുമ്പേ തമ്പടിച്ച് സഹാബാക്കളോടൊപ്പം അവിടെ ഭക്ഷണമെല്ലാം പാകം ചെയ്തുകൊണ്ട് തങ്ങുമായിരുന്നു. നേരം വെളുത്ത ശേഷം യുദ്ധത്തിനു വേണ്ടി പുറപ്പെടുമായിരുന്നു. രാത്രിയിൽ ആക്രമിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന് ഒരു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് എന്തെന്നാൽ, രാത്രിയിൽ ചിലപ്പോൾ ആൾ മാറി അക്രമം നടത്താനും നിരപരാധി മരണപ്പെടാനും സാധ്യതയുണ്ട് എന്നതായിരുന്നു. ഉറങ്ങുന്ന ശത്രുവിനെ ആക്രമിക്കരുതെന്നും ശത്രുവിനെ അറിയിച്ചുകൊണ്ട് ആക്രമിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ആയത്തിൽ മുസ്ലിങ്ങളുടെ ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അപാരമായ ധൈര്യവും കാണാൻ സാധിക്കുന്നു. ആക്രമിക്കാൻ തീരുമാനിച്ചവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാത്രിയിൽ ഒരിക്കലും പന്തങ്ങൾ പ്രകാശിപ്പിച്ച് വെക്കാറില്ല. തീർച്ചയായും അത് അണയ്ക്കുന്നതാണ്. എന്നാൽ മുസ്ലിങ്ങൾ ഒരിക്കലും യുദ്ധസമയത്ത് പ്രകാശം കെടുത്തുമായിരുന്നില്ല. ഞങ്ങൾ അല്ലാഹുവല്ലാതെ മറ്റൊന്നിനെയും ഭയക്കുന്നില്ല എന്ന പ്രഖ്യാപനവും ഈ അഗ്നി കണ്ടുവരുന്ന യാത്രികർക്ക് ഭക്ഷണം നൽകുന്ന സ്വഭാവവും ഇതിലുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഫൽ മൂരിയാത്തി ഖദ്ഹയിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നു. പിന്നീട് അള്ളാഹു പറയുന്നു ഫൽ മുഗീറാത്തി സുബ്ഹ, അതായത് പ്രഭാതവേളയിൽ കടന്നാക്രമിക്കുന്നവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ആയത്തിലും അള്ളാഹു മുസൽമാന്റെ ധൈര്യത്തെക്കുറിച്ച് തന്നെയാണ് വിവരിക്കുന്നത്. രാത്രികളിൽ ആക്രമിക്കാത്ത, മറ്റൊന്നിനെയും ഭയക്കാത്ത ഒരു മുസ്ലിമിൽ ധൈര്യം, പേടിയില്ലായ്മ, കരുണ എന്നിവ പ്രകടമാണ്. വീട്ടിൽ കയറി സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ആക്രമിക്കുക എന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. പിന്നീട് അള്ളാഹു പറയുന്നു ഫഅസർന ബിഹി നഖഅ, അതായത് അവിടെ പൊടിപടലങ്ങൾ ഇളക്കി വിടുകയും എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇവിടെ മുസ്ലിങ്ങളുടെ മനഃശക്തിയും ജിഹാദ് ചെയ്യാനുള്ള ആവേശവും വ്യക്തമാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ ദുർബലരായി കാണപ്പെട്ടേക്കാം. എന്നാൽ അവരുടെ ധൈര്യവും ആവേശവും ഒരു നാൾ അവരെ ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലെത്തിച്ചേർക്കും. പിന്നീട് അള്ളാഹു പറയുന്നു ഫവസത്ന ബിഹി ജമാ, അതായത് അങ്ങനെ ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ തള്ളിക്കയറുകയും ചെയ്യുന്നവയെ കൊണ്ട് സത്യം.
തിരു തിരുസ്വഹാബാക്കൾ യുദ്ധമൈതാനത്ത് പൊടിപടലങ്ങൾ ഉയർത്തിക്കൊണ്ട് സധൈര്യം ശക്തിയോടെ ശത്രുക്കളുടെ ഇടയിലേക്ക് തള്ളിക്കയറിക്കൊണ്ട് പോരാടിയിരുന്നു. പക്ഷേ സഹാബാക്കൾ ഒരിക്കലും പെട്ടെന്നുള്ള ആക്രമണം നടത്തിയിരുന്നില്ല. ഇസ്ലാം അതിന് അനുവദിക്കുന്നില്ല. തങ്ങളെ ആക്രമിക്കുന്നവരെ ആക്രമിക്കുകയും തടയുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാം മുമ്പോട്ട് വയ്ക്കുന്ന സന്ദേശം. ഇന്ന് പല രാജ്യങ്ങളുടെയും അവസ്ഥ എന്തെന്നാൽ അവർ ഉറങ്ങിക്കിടക്കുന്ന മറുരാജ്യത്തെ ഒരു മുന്നറിയിപ്പും കൂടാതെ വേട്ടയാടുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധരുമെല്ലാം കൊല്ലപ്പെടുന്നു. എന്നാൽ ദുർബലരെയോ യുദ്ധത്തിന് തയ്യാറാവാത്തവരെയോ ആക്രമിക്കുന്നത് ഇസ്ലാം ശക്തമായി തടയുന്നു. മുസ്ലിം സഹോദരന്മാരുടെ ജിഹാദിനോടുള്ള ആവേശത്തെ സംബന്ധിച്ച് ഒരു സംഭവം ഇവിടെ വിവരിക്കുന്നു. ഹസ്രത്ത് അബ്ദുല്ലാഹ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ബദർ യുദ്ധാവസരത്തിൽ എൻ്റെ വലതും ഇടതുമായി രണ്ട് ആൺകുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. സപ്പോർട്ടിന് ശക്തരായ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് കൂടുതൽ യുദ്ധം ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ആ പതിനഞ്ച് വയസ്സുള്ള ബാലന്മാർ എൻ്റെ ചെവിയിൽ ചോദിച്ചത്, അബൂജഹൽ ആരാണ്? ഞാൻ വിരൽ ചൂണ്ടിയതും അവർ പാഞ്ഞു ചെന്ന് അബൂജഹലിനെ വെട്ടിവീഴ്ത്തി നല്ലവണ്ണം പരിക്കേൽപ്പിക്കുകയുണ്ടായി. അബ്ദുല്ലാഹ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൈന്യത്തിൻ്റെ ലീഡറായിട്ടുകൂടി എൻ്റെ മനസ്സിൽ അബൂജഹലിനെ ഇത്ര പെട്ടെന്ന് വീഴ്ത്താം എന്ന ചിന്ത പോയിരുന്നില്ല. മുസ്ലിങ്ങളുടെ ധൈര്യത്തെ സൂചിപ്പിക്കുന്ന ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ വിവരിക്കുന്നുണ്ട്. ബാക്കി തഫ്സീർ അടുത്ത ദർസിൽ അവതരിപ്പിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.